തങ്കമണി കാറ്റാടി കവലയിൽ രാവിലെയുണ്ടായ വാഹനാപകടത്തിൽ യുവാവിന് പരിക്കേറ്റു. വാഹനം നിയന്ത്രണം തെറ്റി റോഡിന് സമീപമുള്ള വീട്ടിലേക്ക് പതിച്ച് വീടിന്റെ അടുക്കളയും പൂർണ്ണമായും തകർന്നു. രാവിലെ 9 മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. കടുതോടിയിൽ ടോണി ഓടിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കാറ്റാടിക്കവലയിൽ നിന്നും തങ്കമണിക്ക് പോകുന്ന യാത്രാമധ്യേ ടോണി ധരിച്ചിരുന്ന ഷൂസ് ആക്സിലറേറ്ററിൽ ഉടക്കി നിയന്ത്രണം നഷ്ടമായി എന്നാണ് പറയുന്നത്. നിസാര പരിക്കുകളോടെ യുവാവിനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ വാഹനം നിയന്ത്രണം തെറ്റി പതിച്ചത് വരീക്കൽ ബാലന്റെ വീടിന്റെ അടുക്കള ഭാഗത്തേക്കാണ്. വാഹനം വന്നിടിച്ചതിന്റെ ആഘാതത്തിൽ ബാലന്റെ വീടിന്റെ അടുക്കള പൂർണ്ണമായും തകർന്നു. അപകടം നടക്കുന്ന സമയം ബാലന്റെ ഭാര്യ സരസമ്മ വീട്ടിലുണ്ടായിരുന്നു. അപകടം നടക്കുന്നതിന്റെ തൊട്ടുമുമ്പ് സരസമ്മ വീടിന് പുറത്തേക്ക് ഇറങ്ങിയതിനാൽ ഒരു ദുരന്തം ഒഴിവായതിന്റെ നടുക്കത്തിലാണ് വീട്ടമ്മ.
8:30 ആയപ്പം വീട്ടിലുള്ളവർ ഭർത്താവും മക്കളും രണ്ടുപേരും പണിയാൻ പോയി. പോയി കഴിഞ്ഞ് പെരയ മിറ്റം അടിക്കാൻ നേരത്ത് അത്യാവശ്യം പണി തീർത്തേച്ച് ഞാൻ പുറത്തോട്ടിറങ്ങി മിറ്റം അടിക്കാൻ തുടങ്ങിയപ്പം ഇങ്ങനെ ചില്ലെല്ലാടെ എന്റെ മണ്ടയിലോട്ട് വന്ന് വീഴുമായിരുന്നു. വീഴുന്ന ഒച്ച കേട്ടുകൊണ്ട് ഞാൻ പെട്ടെന്ന് അപ്പുറത്തെ സൈഡിലേക്ക് മാറുമ്പം ഇത് ഈ വണ്ടി ഇങ്ങനെ വന്ന് വീഴുന്നതാണ് ഞാൻ കാണുന്നത്. പെട്ടെന്ന് ഞാൻ റോഡിൽ കയറി. അപ്പോൾ അയൽവക്കത്തുള്ളവരെല്ലാവരും ഓടി വന്നു. വന്നപ്പോൾ ആ വണ്ടിയേലെ കൊച്ച് ഇങ്ങനെ ഇത് വണ്ടിക്കകത്തുനിന്ന് വലിഞ്ഞു കയറി വരുന്നുണ്ട്. പിന്നെ അയൽവക്കത്തു നിന്ന് വന്ന കൊച്ചിനോടെ കൂട്ടി ഞങ്ങൾ പെട്ടെന്ന് അവനെ ആശുപത്രിയിലാക്കി.
പലവിധത്തിലുള്ള സഹായത്തോടെ നിർമ്മിച്ചെടുത്ത വീട് തകർന്നതിന്റെ വിഷമത്തിലാണ് നിർധന കുടുംബം. തങ്കമണി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. News bureau, Murickassery.